നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാശിവരാത്രി ഫെബ്രുവരി ഇരുപത്തി ആറിനാണെന്ന് ഏവർക്കും അറിയാമല്ലോ. എല്ലാ ഹൈന്ദവ വിശ്വാസികളും വളരെ ഭക്തിപൂർവ്വം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ശിവരാത്രി. ശിവരാത്രിയിലെ ശിവരാത്രി വ്രതം വ്രതങ്ങളിൽ തന്നെ ഏറ്റവും മഹത്തരവും പുണ്യകരവുമായിട്ടുള്ള ഒന്നാണെന്നാണ് കരുതപ്പെടുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും ഇല്ലാതാക്കാനും വെല്ലുവിളികളെയൊക്കെ തരണം ചെയ്യുവാനും ഭഗവാന്റെ ശിവഭഗവാന്റെ അനുഗ്രഹം എന്നും കൂടെ ഉണ്ടാവാനും ശിവരാത്രി വ്രതം നോക്കുന്നത് പോലെ ഫലവത്തായിട്ടുള്ള മറ്റൊരു കാര്യം നമ്മളുടെ ജീവിതത്തിലില്ല. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകൾക്ക് ക്ഷമ നേടാനും ആരോഗ്യം നന്നായിരിക്കാനും ആയുസ് വർദ്ധിക്കുവാനും കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാനും സമ്പത്ത് വർദ്ധിക്കുവാനും ദാമ്പത്യ ജീവിതവും കുടുംബജീവിതവും സമാധാനപരമാകാനും മരണഭയം ഇല്ലാതാക്കാനും മോക്ഷം നേടാനും അടക്കം സകല ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവാനുമാണ് ശിവരാത്രി വ്രതം നോക്കുന്നത്. ശിവരാത്രി വ്രതം എടുക്കേണ്ടത് ഓരോ ദേശത്തിനനുസരിച്ച് ശിവരാത്രി വ്രതം എടുക്കുന്ന രീതിയിൽ ചില മാറ്റങ്ങളൊക്കെ കാണാറുണ്ട്. എങ്കിലും ശിവരാത്രിക്ക് തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളും പൊതുവായി വ്രതം എടുക്കേണ്ട രീതിയും ഒന്ന് നോക്കാം. ശിവരാത്രി വ്രതം എടുക്കേണ്ടത് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ്. പക്ഷേ തലേന്നാൾ തൊട്ട്, അതായത് ഇന്നു മുതൽ അതിനുള്ള ഒരുക്കം ആവശ്യമാണ്. ഫെബ്രുവരി ഇരുപത്തഞ്ചിന് മത്സ്യമാംസങ്ങൾ കഴിക്കാൻ പാടില്ല. ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് വൈകുന്നേരം കുളിച്ച് വിളക്ക് തെളിയിച്ച് മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ച് പിറ്റേ ദിവസം രാവിലെ സൂര്യോദയത്തിന് മുമ്പ് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ശിവഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതാണ്. ഓം നമഃശിവായ എന്ന മന്ത്രവും ശിവസ്തുതികളും ചൊല്ലേണ്ടതാണ്. രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. ക്ഷേത്രത്തില് പോകുമ്പോൾ വ്രതം എടുക്കുന്നവർ തീർത്ഥം സേവിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശിവരാത്രി ദിവസം പൂർണ്ണമായും ഉപവസിച്ച് വ്രതമനുഷ്ഠിക്കുന്നവർ ഉണ്ട്. അല്ലാതെ ഒരിക്കല് മാത്രം ഭക്ഷണം കഴിച്ച് വ്രതമെടുക്കുന്നവരുണ്ട്. പഴങ്ങൾ മാത്രം കഴിച്ച് വ്രതമെടുക്കുന്നവരുമുണ്ട്. അവരവരുടെ ശാരീരിക ക്ഷമതയ്ക്കും ആരോഗ്യത്തിനും അനുസരിച്ച് മാത്രം വ്രതമെടുക്കുക. ഇതിൽ മറ്റൊരു കാര്യം സൂചിപ്പിക്കുന്നത്, ശിവരാത്രി വ്രതം എല്ലാവർക്കും എടുക്കാൻ സാധിക്കില്ല എന്നാണ് പണ്ഡിതർ പലരും പറയുന്നത്. ശിവരാത്രി വ്രതം എടുക്കണമെന്ന് ആഗ്രഹിച്ചാലും ആ സമയത്ത് അതിന് സാധിച്ചെന്ന് വരില്ല. പലതരത്തിലുള്ള തടസ്സങ്ങൾ അവർക്ക് അനുഭവപ്പെടും. പരമശിവനിൽ കറകളഞ്ഞ ഭക്തിയുള്ള ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവർക്കേ ശിവരാത്രി വ്രതം എടുക്കാൻ കഴിയുള്ളൂ എന്നാണ് പണ്ഡിതരുടെ നിഗമനം. എന്ന് കരുതി എനിക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകില്ല എന്ന് കരുതി എടുക്കാതെ ഇരിക്കരുത്. ഭഗവാന്റെ അനുഗ്രഹം ഒപ്പമുണ്ടോ എന്ന് ശിവരാത്രി വ്രതം പൂർത്തിയാക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഉറക്കമൊഴിഞ്ഞ് വ്രതമെടുക്കുന്നത് തിരുവാതിരയ്ക്കും ശിവരാത്രിക്കും മാത്രമാണ്. ശിവരാത്രി നാളിലാണ് ഉറക്കം ഒഴിക്കേണ്ടത്, തലേ ദിവസമല്ല. അതായത് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ഉറക്കം ഒഴിക്കേണ്ടത്. ഈ സമയത്ത് നാമജപം നടത്തുകയോ ക്ഷേത്രങ്ങളിലെ യാമപൂജയും ചടങ്ങുകളും കാണുകയോ ചെയ്യാവുന്നതാണ്. അല്ലാതെ സമയം പോകാൻ വേണ്ടി മറ്റ് വിനോദ പരിപാടികളിൽ ഏർപ്പെടുന്നത് ഉറക്കം ഒഴിയലിന് ഫലം നൽകുന്നതല്ല. ക്ഷേത്രത്തിൽ പോയി ഉറക്കമൊഴിയാത്തവർ വീട്ടിൽ പരമശിവൻ ഫോട്ടോയ്ക്ക് മുന്നിൽ നിലവിളക്ക് തെളിയിച്ച് ശിവസ്തുതികളോ ശിവസ്തോത്രങ്ങളോ സഹസ്രനാമമോ അല്ലെങ്കിൽ ഓം നമഃശിവായ എന്ന മന്ത്രമോ ജപിക്കേണ്ടതാണ്. ശിവരാത്രി ദിവസം ഭസ്മം തൊടുന്നതിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. രാവിലെ വ്രതം തുടങ്ങുമ്പോൾ ഭസ്മം നനച്ച് തൊടുക, വൈകുന്നേരം നനയ്ക്കാതെയും തൊടുക. വ്യാഴാഴ്ച രാവിലെ എട്ട് അമ്പത്തി മൂന്നിന് ചതുർദശിയാണ്. ആ സമയം വരെ ശിവരാത്രി വ്രതം നീളേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, വ്യാഴാഴ്ച രാവിലെ എട്ട് അമ്പത്തി മൂന്ന് വരെ ശിവരാത്രി വ്രതം നീളുന്നതാണ്. അതിനുശേഷം ക്ഷേത്രത്തിലെത്തി തീർത്ഥം സേവിച്ചോ വീട്ടിൽ പുണ്യാഹം ഉണ്ടാക്കി സേവിച്ചോ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. പൊതുവെ പ്രായഭേദമന്യേ എല്ലാവർക്കും ശിവരാത്രി വ്രതം എടുക്കാവുന്നതാണ്. പുല, വാലായ്മ എന്നിവയുള്ളവർ വ്രതം എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ആരോഗ്യസ്ഥിതി മോശമായവരും വ്രതം എടുക്കാതിരിക്കുന്നത് ഉചിതമായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.